ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ഫസ്റ്റായിട്ട് കാണുകയാണെങ്കിൽ ഫസ്റ്റ് തന്നെ കയറി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ആദ്യം തന്നെ നയനയോട് നയനയുടെ അച്ഛൻ പറയാണ്, നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ചല്ലേ ഈ വീട്ടിൽ നിന്ന് പോയത്, അതുകൊണ്ടുള്ള ഒറ്റപ്പെടലായിരിക്കും അവൾക്ക്. നയന പറയാണ്, ഞങ്ങളുടെ കല്യാണശേഷം അങ്ങനെ എനിക്ക് തോന്നിയിട്ടേയില്ല. എന്ന് മാത്രമല്ല, ഞാനിവിടെ വന്നു കഴിഞ്ഞാൽ അവൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നല്ലോ. എന്നാൽ ഇപ്പോൾ അതൊന്നും ഉണ്ടായിട്ടുമില്ല. അതാണ് എന്നെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. ആ മോളെന്തായാലും ഈ പാല് കൊണ്ടുപോയി ചായ ഇട്. എന്തായാലും രണ്ട് മൂന്ന് ദിവസം മോളിവിടെ ഉണ്ടല്ലോ, അതിനുള്ളിൽ നമുക്കവളെ മാറ്റിയെടുക്കാം. ശരി അച്ഛാ. പിന്നെ അച്ഛൻ നേരെ പോയത് നന്ദുവിൻ്റെ അടുത്തേക്കാണ്. നന്ദു ഒരിടത്തിരുന്നിട്ട് ബുക്ക് വായിക്കുകയാണ്. അപ്പോൾ നന്ദുവിനെ തന്നെ നോക്കി നിൽക്കുന്ന അച്ഛനെ കണ്ടിട്ട് നന്ദു ചോദിക്കുകയാണ്, എന്താ അച്ഛാ എന്നെ ഇങ്ങനെ തന്നെ നോക്കുന്നത്? ആരാ ഈ അനിത? ചേച്ചി എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? ചേച്ചി അനിത എന്നുള്ള പേരേ കണ്ടുള്ളൂ. പക്ഷേ ആ സമയത്തൊക്കെ നിന്നെ ആരെങ്കിലും വിളിക്കുന്നുണ്ടെങ്കിൽ അത് ആരാണെന്ന് എനിക്ക് ഊഹിക്കാം. അച്ഛൻ കരുതുന്നത് പോലെയൊന്നുമല്ല കാര്യങ്ങൾ. പിന്നെന്താ, അനിത എന്നൊരു ഫ്രണ്ട് നിനക്കില്ലല്ലോ. അനിത ആരാണെന്ന് ഞാൻ നയനേച്ചിയോട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അത് തന്നെ എന്നോട് പറയണ്ട. നീ ആ മൊബൈലൊന്ന് കാണിച്ചേ. അതിങ്ങ് താ. വേണ്ടച്ചാ വേണ്ട, തരാനല്ലേ പറഞ്ഞേ എന്ന് പറഞ്ഞ് അച്ഛൻ ആ ഫോണ് കൈക്കലാക്കി. അച്ഛന് ആ നമ്പർ കണ്ടപ്പം മനസ്സിലായി, ഇത് അനിയുടെ നമ്പറാണല്ലോ. ഞാൻ എന്ത് ചെയ്യാനാ അച്ഛാ, എന്നെ ഇങ്ങോട്ട് വിളിച്ചതാ. ഞാൻ കോള് വന്നതുപോലും അറിഞ്ഞില്ല. എന്തിനാണ് അനി ആ സമയത്തൊക്കെ നിന്നെ വിളിക്കുന്നത്? എനിക്കറിയില്ല അച്ഛാ, ഞാനിപ്പോൾ ഒരുപാട് അകന്നാ നടക്കുന്നത്. ടെൻഷൻ്റെ പുറത്ത് ടെൻഷനായിട്ടാ നയനമോള് നടക്കുന്നത്. ഇവിടെ വന്ന് നിൽക്കുന്നത് പോലും അവിടെ സന്തോഷമില്ലാത്തത് കൊണ്ടാ. ആദർശൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും മോളെ ഒരുപാട് സ്നേഹിക്കുന്നത് കൊണ്ടാ മോള് അവിടെ പിടിച്ചു നിൽക്കുന്നത്. അതെനിക്കറിയാം. അത് മനസ്സിലാക്കിയിട്ടാ ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ എൻ്റെ മോൾക്ക് വിഷമാവുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് എൻ്റെ മോള് അനന്തപുരിക്കാർക്ക് കുറ്റപ്പെടുത്താനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കരുത്. അല്ലെങ്കിൽ അത് നീ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന നിൻ്റെ ചേച്ചിയോട് ചെയ്യുന്ന ചതിയായിരിക്കും. പറഞ്ഞതൊക്കെ നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? സാഹചര്യം മുഴുവൻ മനസ്സിലാക്കിയിട്ടും അനിയെ പറഞ്ഞ് തിരുത്താത്തതാ നിൻ്റെ നിനക്ക് പറ്റിയ തെറ്റ്. അവൻ്റെ കല്യാണം ഫിക്സ് ചെയ്തു, കല്യാണ വിളിയും നടക്കുന്നു. ഇനി അത് മുടങ്ങുകയാണെങ്കിൽ അനി കെട്ടാൻ പോകുന്ന പെൺകുട്ടിക്ക് അത് എത്രമാത്രം ആഘാതമായിരിക്കും എന്ന് മോളൊന്ന് ചിന്തിച്ചു നോക്ക്. അതിലുപരി ഞങ്ങളെയായിരിക്കും ഏറ്റവും കൂടുതൽ രണ്ട് വീട്ടുകാരും പഴിക്കുന്നത്. ഇപ്പോൾ അനിയുടെ അമ്മക്കൊക്കെ നമ്മളോട് നല്ല അടുപ്പമുണ്ട്. നയന മോളെ അവർ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അതൊന്നും ഇല്ലാതാക്കാൻ ഒരു നിമിഷം നിമിഷം മതി, ഓർത്തോ നീ എന്ന് പറഞ്ഞിട്ട് അവളുടെ ഫോൺ അവളുടെ കയ്യിൽ വെച്ച് കൊടുത്തു അച്ഛൻ. പിന്നെ കാണിക്കുന്നത് ആദർശിനെയാണ്. ആദർശ് രാവിലെ എണീറ്റ് എണീറ്റിട്ട് അവൻ ചിന്തിക്കുകയാണ്, ഇവളെന്താ കോഫി കൊണ്ടുവച്ചിട്ടില്ലേ? ഇവളിതെവിടെ പോയി? ഈ സമയത്ത് കോഫി കൊണ്ടുവെക്കുന്നതാണല്ലോ.
കുളിയും ജപമൊക്കെ കഴിഞ്ഞിട്ട് ലേറ്റായിട്ടായിരിക്കും അടുക്കളയിൽ കയറിയത്. ബെഡ് കോഫി എനിക്ക് നിർബന്ധമാണെന്ന് അറിയാവുന്നതല്ലേ? കോഫിയുമായിട്ട് അവൻ്റെ മുമ്പിൽ അവൻ്റെ അമ്മയാണ് വന്നത്. അപ്പോൾ അവൻ നോക്കാതെ പറയാണ്, ഇതുവരെയും നീ എവിടെയായിരുന്നു എടീ എന്ന് പറഞ്ഞ് മുഖം നോക്കുമ്പോഴാണ് അമ്മയാണെന്ന് കണ്ടത്. ആ, അമ്മയായിരുന്നോ? അവളെവിടെ നയന? കോഫി കൊടുത്തിട്ട് അമ്മ പറയാണ്, നീ ഇത് കുടിക്ക്, തലയ്ക്ക് കുറച്ച് വെളിവുണ്ടാവട്ടെ. അല്ല, പെട്ടെന്ന് ഉറക്കം തെളിഞ്ഞപ്പോൾ പരിസരബോധമില്ലാതായി അമ്മേ. അത് മനസ്സിലായി, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും ചോദിക്കില്ലായിരുന്നല്ലോ. എന്താ ഞാൻ കോഫി കൊണ്ടു തന്നാൽ പറ്റില്ലേ? നിൻ്റെ ഭാര്യ തന്നെ കൊണ്ടുതരണോ? അമ്മേ, അങ്ങനെയല്ല, ഞാൻ ഉറക്കം എണീറ്റാൽ ഒന്നുകിൽ കോഫി ഇവിടെ ഉണ്ടാകും, അല്ലെങ്കിൽ അമ്മ ഇപ്പോൾ വന്നതുപോലെ കോഫിയുമായിട്ട് അവൾ വരും. ഇന്ന് പക്ഷേ അങ്ങനെ ഒന്ന് തോന്നിയിട്ട് പറഞ്ഞു പോയതാ. ആ, ഊണിലും ഉറക്കത്തിലും ഒക്കെ നിൻ്റെ മനസ്സിൽ അവളാണോ? അങ്ങനെയാണെങ്കിൽ ഞാൻ അവളെ പോയി വിളിക്കില്ലേ അമ്മേ? ഇതമ്മയ്ക്കറിയാലോ, നമുക്ക് പ്രിയപ്പെട്ടവരാരെങ്കിലും വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ കുറച്ച് ദിവസം അവരിവിടെ ഉണ്ടെന്ന് തോന്നില്ലേ? നീ എന്താ പറഞ്ഞേ? നമുക്ക് പ്രിയപ്പെട്ട ആരെങ്കിലും പോയി കഴിഞ്ഞാൽ അവരിവിടെ ഉണ്ടെന്ന് തോന്നുമെന്നോ? അപ്പോൾ അവൾ നിനക്ക് പ്രിയപ്പെട്ടവളാണോ? അമ്മേ, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. ഇപ്പോൾ കുടുംബത്തിനകത്തുള്ള ഒരു പെൺകുട്ടി കല്യാണം കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ ഒന്ന് രണ്ട് ദിവസം അവൾ വീട്ടിലുള്ളതുപോലെ നമുക്ക് തോന്നില്ലേ? എടാ, അങ്ങനെ തോന്നാൻ നിനക്ക് നിൻ്റെ ഭാര്യയോട് സ്നേഹമില്ലല്ലോ. അല്ല അമ്മേ, അവളീ മുറിക്കകത്തല്ലേ കഴിഞ്ഞിരുന്നത്, അതുകൊണ്ട് ചില നേരത്ത് അവളിവിടെ ഉണ്ടെന്ന് തോന്നിപ്പോകും. ആ തോന്നലേ കൂടുതലൊന്നും വേണ്ട. ഇതുപോലെ നിന്റെ കാര്യങ്ങളൊക്കെ നോക്കാനേ ഞാനുണ്ട്. അതുപോലെ തന്നെ ഈ വീട് നോക്കാനേ എന്നെ കൊണ്ടും ജലജയെ കൊണ്ടും പറ്റും. എന്ന് വെച്ചാൽ ഇന്നലെ കയറി വന്നവൾമാരെ ഈ കുടുംബം ഭരിക്കണ്ട എന്നാണ് പറഞ്ഞത്. അമ്മയ്ക്ക് വലിയ ബുദ്ധിമുട്ടായി അല്ലേ? നമുക്ക് വേണമെങ്കിൽ ആ മീനാക്ഷി ചേച്ചിയെ വിളിക്കാം. അതിൻ്റെ ആവശ്യമില്ല. തൽക്കാലം ഞാൻ ഈ വീട് നോക്കിയാലും മുന്നോട്ട് പോകും എന്ന് എല്ലാവർക്കും ബോധ്യപ്പെടണം. അത് കഴിഞ്ഞ് മതി ജോലിക്കാരിയെ തിരിച്ചു വിളിക്കുന്നതും ജോലിക്കാരിയെ വെക്കുന്നതും ഒക്കെ. നീ ചായ കുടിച്ചിട്ട് പെട്ടെന്ന് റെഡിയായിട്ട് വാ, അപ്പോഴേക്കും ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വെക്കാം. അമ്മ പോയി കഴിഞ്ഞപ്പോൾ അവൻ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഒരു കോഫിയിൽ എന്തിരിക്കുന്നു എന്നൊക്കെ നമുക്ക് വിചാരിക്കാം, പക്ഷേ രാവിലെ തരുന്ന കോഫിയിലും ഉണ്ട് അവൾ അവളുടേതായ ഒരു ടച്ച്. അതമ്മയ്ക്ക് ഇഷ്ടപ്പെടില്ല, എന്നാലും ഉള്ളത് പറയണല്ലോ. ഇവിടെ നന്ദു ആണെങ്കിൽ ഒരു പാവ കണക്കെ നടന്ന് പോവുകയാണ്. അവിടെ നയന ചായയും കൊണ്ട് വന്നിട്ട് പറയാണ്, നന്ദു ചായ കുടിക്ക്, ഇനി ഇങ്ങനെ വീട്ടിനകത്തിരുന്നാൽ ശരിയാവില്ല, നമുക്ക് നടക്കാൻ പോകാം. ഞാൻ വരുന്നില്ലേച്ചി. അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റില്ല. ദേ ഈ ചായ കുടിച്ചിട്ട് എനിക്കൊപ്പം വരാൻ നോക്ക്. ചേച്ചിക്ക് ഒറ്റയ്ക്ക് പോയിക്കൂടെ? ഇവിടുത്തെ രീതികൾ അതല്ലായിരുന്നല്ലോ, നീയായിരുന്നല്ലോ എല്ലാവരെയും രാവിലെ തന്നെ നടക്കാൻ വിളിച്ചു കൊണ്ടുപോകാറ്. എന്നിട്ട് ഇപ്പോഴെന്താ എക്സസൈസ് വേണ്ടാന്ന് വെച്ചോ? നിനക്ക് തടിയും കുറച്ച് കൂടിയിട്ടുണ്ട്.
എനിക്കൊന്നിനും ഒരു സുഖവും തോന്നുന്നില്ല. അതെ, ഒന്ന് നടന്നു കഴിയുമ്പോൾ അതൊക്കെ ശരിയായിക്കോളും. ദേ പെട്ടെന്ന് വരാൻ നോക്ക്. നമുക്ക് നാളെ നടക്കാൻ പോകാം. നാളത്തെ കാര്യം നാളെ, ഇന്ന് ചെയ്യേണ്ടത് ഇന്ന് തന്നെ ചെയ്യണം. ദേ മോളെ, അച്ഛനാകെ വിഷമത്തിലാ നിൻ്റെ കാര്യം ഓർത്തിട്ട്. നേരത്തെ എന്നെക്കുറിച്ചും ചേച്ചിയെക്കുറിച്ചും ആയിരുന്നു അച്ഛൻ്റെ ആധി മുഴുവൻ. ഇപ്പം അത് മാറി. അതുകൊണ്ട് തന്നെ നിന്നെ പഴയപടിയാക്കിയിട്ടേ ഞാനിവിടുന്ന് പോകൂ. ചിലതൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്താ അത്? അച്ഛൻ എന്തെങ്കിലും ചേച്ചിയോട് പറഞ്ഞിരുന്നോ? അങ്ങനെ നിന്നെക്കുറിച്ച് പറയാൻ മാത്രം എന്തെങ്കിലും അച്ഛൻ്റെ മനസ്സിലുണ്ടോ? ഏയ്, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇപ്പോൾ അനിതയെ കിട്ടിക്കഴിഞ്ഞാൽ നിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയുടെ കാരണം അറിയാൻ കഴിഞ്ഞേക്കും. പെട്ടെന്ന് വാ, എന്തായാലും നമുക്കൊന്ന് നടന്നിട്ട് വരാം. അങ്ങനെ അവർ രണ്ടുപേരും നടക്കാൻ ഇറങ്ങി. അപ്പോഴാണ് അപ്പുറത്തെ ഭാഗത്തോട്ട് ആദർശ് വരുന്നത് കാണുന്നത്. അപ്പോൾ നന്ദു പറയാണ്, ചേച്ചി അതേ അതാരാ വരുന്നത് നോക്കിയേ. അപ്പോൾ നയന ആദർശിനെ കണ്ടിട്ട് ചോദിക്കുകയാണ്, ആദർശേട്ടാ ഞങ്ങളെ കാണാനാണോ ഇത്രയും ദൂരം വന്നത്? എനിക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഈ വഴിക്ക് ഞാൻ ഇടയ്ക്ക് നടക്കാൻ വരുന്നതാ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നടത്തമൊന്നും ഇല്ലായിരുന്നല്ലോ, പിന്നെ വീണ്ടും തുടങ്ങിയത് എന്തിനാ? ആ ആ ആ അതുതന്നെയാണ് എനിക്കും ചോദിക്കാനുള്ളത്. എനിക്ക് ഈ സ്വഭാവം ഇല്ലായിരുന്നല്ലോ. പക്ഷേ എൻ്റെ നന്ദുവിനുണ്ട്. അതുകൊണ്ടാണ് നന്ദു എന്നെ വിളിച്ചുകൊണ്ട് വന്നത്. നടക്കാനിറങ്ങിയപ്പോൾ വളരെ യാദൃശ്ചികമായിട്ടാണ് നിന്നെ കണ്ടത്, അത്രയേ ഉള്ളൂ. അതിന് പിന്നെ വേറൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. നന്ദു പറയാണ്, അല്ലെങ്കിൽ തന്നെ നിങ്ങൾ ഭാര്യയും ഭർത്താവല്ലേ, വഴിയിൽ വെച്ച് കണ്ടതുകൊണ്ട് എന്താ കുഴപ്പം? അതേ, ഇവൾ അവിടെ നിന്ന് പോയതിൻ്റെ ശേഷം എനിക്ക് നല്ല ഉറക്കം കിട്ടുന്നുണ്ട്, മനസ്സമാധാനവും കിട്ടുന്നുണ്ട്. അങ്ങനെ ഉറങ്ങുന്നത് കൊണ്ടാണ് രാവിലെ എണീറ്റ് നടക്കാൻ വരുന്നത്. ഓ, അപ്പം ഞാനിനി എൻ്റെ വീട്ടിൽ സ്ഥിരമായിട്ട് നിന്നോട്ടെ? സാഹചര്യത്തെ മുതലാക്കുന്നവളാണല്ലോ നീ. മുത്തശ്ശനും മുത്തശ്ശിയും എന്തുമാത്രം സ്വാതന്ത്ര്യം നിനക്ക് തരുന്നുണ്ട് എന്ന് എനിക്കറിയാം. മുത്തശ്ശൻ്റെ അസുഖത്തെപ്പറ്റിയും അറിയാം. അതുകൊണ്ടാണ് നീ ഇങ്ങനെ ഒരു വിലപേശൽ നടത്തുന്നത്. ഞാൻ വിലപേശലൊന്നും നടത്തുന്നില്ല. മുത്തശ്ശനും മുത്തശ്ശിയും എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞു എത്ര ദിവസം വേണമെങ്കിലും വീട്ടിൽ നിന്നോളാൻ. ഇവിടെയാണ് സന്തോഷം കിട്ടുന്നത്, അവിടെ നിൽക്കാനാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഓ, അപ്പോൾ പിന്നെ ലൈസൻസ് ആയല്ലോ, എന്നാൽ പിന്നെ ആയിക്കോട്ടെ, ശരി എന്ന് പറഞ്ഞ് അവൻ പോയി. അപ്പോൾ നന്ദു ചോദിക്കുകയാണ്, ചേച്ചി നിങ്ങളെന്തിങ്ങനെ അന്യരെ പോലെ സംസാരിക്കുന്നേ? ആദർശേട്ടൻ്റെ മനസ്സിനകത്ത് മുഴുവൻ എന്നോടുള്ള ദേഷ്യ, അതൊന്ന് മാറട്ടെ എന്ന് കരുതിയാണ് ഞാൻ വീട്ടിൽ വന്ന് നിന്നത്. എൻ്റെ പ്രാധാന്യം തിരിച്ചറിയട്ടെ എന്ന് കരുതിയിട്ട്. എന്നിട്ടിപ്പോൾ ഞാൻ മാറിയത് മനസ്സമാധാനമായി അത്രേ. എന്തു പറയാണ് ചേച്ചി, അങ്ങനെ പറഞ്ഞെങ്കിലും ആദർശേട്ടന് നല്ല വിഷമമുണ്ട്, അതാ മുഖത്ത് കാണാനുമുണ്ട്. എന്നാലും എനിക്കിത് വാശിയാ മോളെ, എന്നെ വീട്ടിൽ വന്ന് ആദർശേട്ടൻ വിളിക്കാതെ ഞാൻ പോവില്ല. അവൻ പോകുന്ന വഴിക്ക് അവനും ചിന്തിക്കുകയാണ്, അത്രയും കടുപ്പിച്ചൊക്കെ പറയണമായിരുന്നോ? അവളിവിടേക്ക് വരുവാണെങ്കിൽ കാണാം എന്ന് കരുതിയാണല്ലോ ഞാനും വന്നത്. അവളെ കണ്ടപ്പോൾ ഒരു ആശ്വാസമൊക്കെ കിട്ടിയതാ. ആ സ്ഥിതിക്ക് അത്രയും വേണ്ടായിരുന്നു. ആദർശ് നേരെ വീട്ടിലെത്തി. അപ്പോൾ കനക ഉണ്ടായിരുന്നു പിന്നെ അപ്പുറത്ത് തന്നെ. അപ്പോൾ കനക ചോദിക്കുകയാണ്, നടക്കാൻ പോയപ്പോൾ രണ്ടാളെയും കണ്ടായിരുന്നോ? ഭാര്യയെയും ഭാര്യയുടെ അനിയത്തിയെയും. ഓ, ഞാൻ അപ്പപ്പം വിളിച്ച് പറയുന്നുണ്ടല്ലേ? ആ, അത് പിന്നെ ഞാനവരുടെ അമ്മയല്ലേ. അതെ, ഇനിയെങ്കിലും അമ്മ വിളിച്ച് പറയണം ഞാൻ നടക്കാൻ പോകുമ്പോൾ അവിടെ തന്നെ വരരുത് എന്ന്. അല്ല, അതിന് മോൻ സാധാരണ നടക്കാൻ പോകുന്നത് അവിടെയല്ലല്ലോ. ഇന്ന് ആദ്യമായിട്ടാണ് അങ്ങോട്ട് പോകുന്നതെന്ന് നേനമോൾ പറഞ്ഞല്ലോ. ആര് പറഞ്ഞു? ഞാനും നേനയും കൂടി ആ വഴിക്ക് നടക്കാൻ പോകാറുണ്ടല്ലോ. നയനമോളുമായിട്ട് പോകാറുണ്ട്, പക്ഷേ മോൻ ഒറ്റയ്ക്ക് അവിടെ പോകാറില്ലെന്നാണ് മോള് പറഞ്ഞത്. എന്ന് വെച്ച് ഞാൻ അവളെ കാണാൻ വേണ്ടി മനഃപൂർവ്വം ആ വഴിക്ക് പോയി എന്നാണോ അമ്മയും അവളും വിചാരിച്ചിരിക്കുന്നത്? അയ്യോ, അങ്ങനെയൊന്നും അമ്മ പറഞ്ഞില്ലല്ലോ. അവൾ അവിടെ കുറച്ച് ദിവസം നിൽക്കുന്നത് നല്ലതാ, അതിന് എനിക്കൊരു വിഷമവുമില്ല. ഇന്ന് ഞാൻ നടക്കാൻ പോകുമ്പോൾ അവളെ കണ്ടതുകൊണ്ട് തന്നെ ഞാനിനി ഇന്ന് നാളെ ഇനി അങ്ങോട്ട് പോകുന്നുമില്ല. അയ്യോ, അതല്ല മോനെ, അവൾ മോൻ്റെ ഭാര്യയല്ലേ, പിന്നെ നടക്കാൻ പോകുമ്പോൾ കാണുന്നതിൽ എന്താ കുഴപ്പം? അപ്പോൾ നിങ്ങൾ തമ്മിൽ അത്രയും ഇഷ്ടക്കേടുണ്ടോ? എന്നോട് പറയാതെയാ അവൾ അവിടെ പോയി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കവൾ ഇനി പെട്ടെന്ന് വരണമെന്നൊന്നുമില്ല. പിന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും അവൾ പോയതിൽ കുറച്ച് വിഷമമൊക്കെ ഉണ്ട്. അത് കാണുമ്പോൾ കുറച്ച് പ്രയാസമൊക്കെ എനിക്കും ഉണ്ട്. അതിന് മുത്തശ്ശിക്കും മുത്തശ്ശനും അതിൽ വിഷമമൊന്നുമില്ലല്ലോ മോനെ. അത് അവർ പുറമേ കാണിച്ചില്ലെങ്കിലും അവളാണല്ലോ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ട് വരുന്നത് ഇതുവരെ. അതിൻ്റെ ഒരു നിരാശ മുത്തശ്ശനും മുത്തശ്ശിക്കും ഉണ്ട്. അവളിനി വരിക വരികയാണെങ്കിൽ തന്നെ ഞാൻ രണ്ട് കൈയും കൂട്ടി സ്വീകരിക്കുന്നതും അതുകൊണ്ട് മാത്രമായിരിക്കും. അങ്ങനെയാകുമ്പോൾ മോള് പറഞ്ഞ പോലെ അവരെയൊക്കെ കാലം കഴിഞ്ഞാൽ മോളെ വിട്ടുകളയും എന്നാണോ നീ ഉദ്ദേശിച്ചത്? ആ, അങ്ങനെ വിട്ടുകളയാനൊന്നും എനിക്ക് താല്പര്യമില്ല. പിന്നെ അഹങ്കാരം ആര് കാണിച്ചാലും അത് വെച്ച് പൊറുപ്പിക്കാൻ എനിക്ക് പറ്റില്ല. അവനതും പറഞ്ഞ് പോയപ്പോൾ കനക അവിടെ ഇരുന്നിട്ട് ആലോചിക്കുകയാണ്. മനസ്സിൽ നിറയെ വിഷമവും വെച്ചിട്ട് പോയതാണ് അവിടേക്ക്. അത് പുറത്ത് പറയാൻ നാണക്കേടും. പിന്നെ അവൻ ആലോചിക്കുന്നത് അവളെക്കുറിച്ചാണ്. അതായത് എന്ന് പറഞ്ഞാൽ അവൾ തല മസാജൊക്കെ ചെയ്ത് കൊടുക്കുന്നതൊക്കെ ആലോചിക്കുകയാണ്. എന്നിട്ട് പറയാണ്, ഷാമ്പു ഒക്കെ തേച്ച് കുളിച്ചിട്ട് മുടിയൊക്കെ പോയി, ഉള്ളില്ല. അപ്പോൾ അവൻ പറയാണ്, ഉള്ളുള്ള മുടിയൊക്കെ ഉണ്ടാവാൻ ഞാൻ പെണ്ണൊന്നുമല്ലല്ലോ. ആണുങ്ങൾക്കും പെണ്ണുങ്ങളെക്കാൾ ഉള്ളുള്ള മുടിയൊക്കെ ഉണ്ടാകാറുണ്ട്. നിന്നെ കല്യാണം കഴിച്ചതിന് ശേഷമാണ് എൻ്റെ മുടി കൊഴിയാൻ തുടങ്ങിയത്. ഓ, നമ്മളെ മുടിക്ക് പോലും എന്നെ ഇഷ്ടപ്പെടില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. അടി മുതൽ മുടി വരെ ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്നാലും ഇങ്ങനെ മസാജ് മസാജ് ചെയ്യുന്നതൊക്കെ ഇഷ്ടമാണല്ലേ. പിന്നെ ആദർശ് അച്ഛൻ്റെ അടുത്തെത്തി. എൻ്റെ അച്ഛൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, അച്ഛാ അമ്മയുടെ ഇന്നലെ പണി ഒരുപാടായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ ഇതിൽ തലവേദന പനി എന്നൊക്കെ പറഞ്ഞിട്ട് കിടക്കുക. ഈ കാച്ചി എണ്ണ തീർന്നു, കുറേ നാളായിട്ട് ഞാൻ ഇതാ തലയിൽ തേക്കുന്നത്. എനിക്ക് ശ്വാസം മുട്ടലും ജലദോഷമൊക്കെ വരുന്നതുകൊണ്ട് ഇത് തന്നെ തേച്ചാൽ മതി എന്നാണ് മുത്തശ്ശി പറയുന്നത്. മുത്തശ്ശി അല്ലല്ലോ അങ്ങനെ പറയുന്നത്, നയനമോളല്ലേ. അപ്പോഴേക്കും അവിടെ കനകയെത്തി. എന്നിട്ട് പറയാണ്, അതെ അതെ, മോൻ്റെ കാച്ചി എണ്ണല്ലേ, മോൻ വിഷമിക്കണ്ട, അതമ്മ ശരിയാക്കിത്തരാം. നയനമോള് ഇടയ്ക്ക് എന്നോടൊന്ന് സൂചി സൂചിപ്പിച്ചതാ മോൻ്റെ തലയിൽ തേക്കുന്ന എണ്ണ തീരാറായി കാണുമെന്ന്. അച്ഛൻ പറയാണ്, മോളിവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും പറയേണ്ട കാര്യമില്ലായിരുന്നു. അത് ശരിയാ, എന്തായാലും മോനിപ്പോൾ നടന്നിട്ടൊക്കെ വന്നതല്ലേ, ഇനി തലയിൽ വേർപ്പ് താണാൽ പനി പിടിക്കും എന്നുള്ള കാര്യം ഉറപ്പാ. ആ, അമ്മ ഇപ്പം തന്നെ എണ്ണ റെഡിയാക്കാം.
അച്ഛൻ പറയാണ് അവനോട്, അമ്മമാരും ഭാര്യമാരും വീട്ടിൽ നിന്ന് മാറി നിന്നാൽ ഇതാ കുഴപ്പം. വീട്ടിലെ മറ്റുള്ളവരെ കാര്യങ്ങൾ അവർ പറയാതെ തന്നെ ചെയ്യുമ്പോൾ നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കാറില്ല. നിൻ്റെ അമ്മ ഇവിടെ വരുന്ന സമയത്ത് ഇഷ്ടംപോലെ ജോലിക്കാരുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവളധികം വീട്ടുജോലിയൊന്നും ചെയ്തിട്ടില്ല. ഇപ്പം അത് ചെയ്തപ്പോൾ കടപ്പിലായി. ഒരു വാശിക്ക് ഇതുപോലെയൊക്കെ ചെയ്യാൻ തോന്നും. അപ്പോൾ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. ഏതായാലും നീ നയനമോളുടെ പ്രാധാന്യം മനസ്സിലാക്കാത്ത സ്ഥിതിക്ക് അത്യാവശ്യം വീട്ടുജോലിയൊക്കെ പരിശീലിക്കുന്നത് നല്ലതാ. എല്ലാവരും എന്നും അരികിൽ കാണില്ല, അമ്മമാരും മുത്തശ്ശിമാരും ഒന്നും. ആ നേരത്ത് ഭാര്യ അടുത്തില്ലെങ്കിൽ കാര്യങ്ങൾ കുഴഞ്ഞു പോകും. വീണ്ടും ആദർശ് വിട്ടുകൊടുക്കുന്നില്ല, പറയാണ് അത്യാവശ്യം അടുക്കള ജോലികളൊക്കെ എനിക്കറിയാം. എന്തറിയാന്ന്, ഒരു ചായ ഇടാനും ഒരു ഓംലേറ്റ് ഉണ്ടാക്കാനൊക്കെ എല്ലാവർക്കും പറ്റും. ബാക്കിയൊക്കെ ഇനി ഒന്നേ തുടങ്ങണ്ടേ? ഞാൻ കുറച്ച് ദിവസം ഇവിടുന്ന് മാറി നിന്ന ആ രാത്രി വന്നത് നിനക്ക് ഓർമ്മയുണ്ടോ? മഴയത്ത് നനഞ്ഞു വന്ന ആ നയനമോളെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്ന ആ രാത്രി. അന്നേ ദിവസം മോളുടെ അച്ഛനും അമ്മയ്ക്കും ഒപ്പം മോള് പോകാൻ തുടങ്ങിയതാ. ഞാനാ മോളെ തിരിച്ചുകൊണ്ട് വന്നത്. വീടിൻ്റെ ഐശ്വര്യ പടിയിറങ്ങാൻ പോകുന്നത്. അത് ഒരിക്കലും അനുവദിച്ചു കൊടുക്കരുത് എന്ന് മനുഷ്യനെ അടുത്തറിഞ്ഞ, നന്നായി മനസ്സിലാക്കിയ ഒരുപാട് അനുഭവങ്ങളുള്ള നിൻ്റെ മുത്തശ്ശി പറഞ്ഞത്. അങ്ങനെ ഒരു തോന്നൽ മുത്തശ്ശനുണ്ടെങ്കിൽ മുത്തശ്ശൻ പോയിട്ട് വിളിച്ചു കൊണ്ടുവന്നോട്ടെ, എനിക്കതിൽ എതിരഭിപ്രായമൊന്നുമില്ല. എടാ, മുത്തശ്ശൻ വിളിച്ചു കൊണ്ടുവന്നാൽ നിനക്കെന്നല്ല വേറെ ആർക്കും അത് എതിർക്കാൻ പറ്റില്ല. അച്ഛന് വലിയൊരു അസുഖം വന്നെന്ന് കരുതി ഇപ്പോൾ അച്ഛൻ തന്നെ നമ്മൾക്കൊക്കെ മുകളിൽ. എങ്കിലും നിനക്കങ്ങനെ ഒരു തോന്നലില്ലാത്തത് കൊണ്ട് നയനമോൾക്ക് സന്തോഷം കിട്ടുന്നത് എവിടെയാണോ അവിടെ നിൽക്കട്ടെ എന്നാണ് നിൻ്റെ മുത്തശ്ശൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിനോട് എനിക്കും യോജിപ്പാ. പിന്നെ നിനക്കെപ്പോഴെങ്കിലും നിൻ്റെ ഭാര്യ കൂടെ വേണം എന്നുണ്ടെങ്കിൽ നിനക്ക് പോയി വിളിക്കാം. ഞാനായിട്ട് അവളെ അങ്ങോട്ട് ചെന്ന് വിളിക്കാനൊന്നും പോകുന്നില്ല. ആ, അല്ലെങ്കിൽ ഇങ്ങനെ കാച്ചിയ വെളിച്ചെണ്ണയ്ക്ക് വേണ്ടിയിട്ട് എല്ലാവരുടെയും പിന്നിൽ അലയേണ്ടി വരും. എന്നാൽ ചെല്ല് ചെല്ല് ചെല്ല്, കാച്ചിയ എണ്ണയുമായിട്ട് നയനമോളുടെ അമ്മ വരുന്നതുവരെ കാത്തിരിക്ക്. അതും പറഞ്ഞ് അവനങ്ങ് പോയി. അപ്പോൾ അതിൻ്റെ പിറകാലെ കനക വന്നു. എന്നിട്ട് <clears throat> നാക്കിയിട്ട് അയാളെ വിളിക്കുകയാണ്. ആ, ആദർശ് മോൻ്റെ അച്ഛൻ പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു. പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെന്ന് തോന്നിയോ? എനിക്കറിയാം ആദർശ് മോന് നയനമോളില്ലാതെ പറ്റില്ല എന്ന്. പക്ഷേ ഇനി ഇവരിങ്ങനെ അകന്ന് നിൽക്കുന്നത് ഒരു പ്രശ്നമാവോ ആദർശ് മോൻ്റെ അച്ഛാ? ഈ ഇത്രയും പ്രശ്നങ്ങളാണല്ലോ കുടുംബജീവിതം തകർക്കുന്നത്. വാശി ഒട്ടും ഇല്ലാത്ത പെൺകുട്ടിയാണ് നയനമോള്. ഇനി അഥവാ വാശി കാണിക്കുന്നുണ്ടെങ്കിൽ അതിന് വ്യക്തമായ കാരണം കാണും. പക്ഷേ ആദർശിൻ്റെയും അവൻ്റെ അമ്മയുടെയും ഇപ്പോഴത്തെ നിലപാടുണ്ടല്ലോ, അത് തെറ്റാണ് കനകെ. അതിന് കൂട്ടു നിൽക്കാൻ എനിക്ക് പറ്റില്ല. കനകയ്ക്ക് തോന്നുന്നുണ്ടോ നയനമോളില്ലാതെ അവന് പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന്? അവൻ എൻ്റെ മോനാ. അവൻ്റെ ഓരോ മാറ്റവും എനിക്ക് തിരിച്ചറിയാം. അതുപോലെ തന്നെ അവൻ്റെ മുത്തശ്ശനും. അതുകൊണ്ട് നയനമോള് കുറച്ച് ദിവസം അവിടെ തന്നെ നിൽക്കട്ടെ എന്നാ മുത്തശ്ശൻ പറയുന്നത്. എൻ്റെ തീരുമാനം അങ്ങനെ തന്നെയാ. ജീവിതം കുട്ടികൾ പഠിച്ചില്ലെങ്കിൽ അവരെ അത് പഠിപ്പിക്കണം. പ്രത്യേകിച്ച് ആൺകുട്ടികളെ. അവൻ എന്നെയും അവൻ്റെ മുത്തശ്ശനെയും ഫോളോ ചെയ്യുന്ന ആളാ.
പക്ഷേ കുഞ്ഞുനാളിൽ അസുഖക്കാരനായ അവനെ താലോലിച്ചാണ് വളർത്തിയത്. അവൻ എല്ലാവരേക്കാൾ കുറച്ച് കൂടുതൽ അമ്മയെ സ്നേഹിക്കുന്നുണ്ട്. ആ സ്നേഹം അമ്മ മുതലെടുക്കുമ്പോൾ ഇതുപോലുള്ള പരീക്ഷണങ്ങൾ കൊടുക്കണം, എങ്കിലേ ജീവിതത്തിനൊരു അടിത്തറ ഉണ്ടാക്കാൻ പറ്റൂ. അപ്പോൾ കനക പറയാണ്, ആ അത് ശരിയാ. ഇനി ഈ അനന്തപുരി തറവാടിൻ്റെ കാരണവർ ആകാൻ പോകുന്നത് ആദർശാണ്. അതിനുള്ള എല്ലാ യോഗ്യതയും അവനുണ്ട്. എൻ്റെ അച്ഛൻ്റെയും അമ്മയെയും പോലെ ജീവിക്കേണ്ടവരാ ആദർശും നയനയും. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത ഭാഗവുമായിട്ട് ഞാൻ നാളെ വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.